വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിൽ ഭരണസ്തംഭനമെന്ന പ്രതിപക്ഷ ആരോപണം തള്ളി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. ഭരണസമിതിയെ കരിവാരിത്തേക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് ഭരണസമിതി അംഗങ്ങൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പഞ്ചായത്തിൽ ഭരണസ്തംഭനമുണ്ടെന്ന് മനഃപൂർവ്വം വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് യു ഡി എഫ് അംഗങ്ങൾ നടത്തുന്നത് എന്നും ഭരണസമിതി അംഗങ്ങൾ വ്യക്തമാക്കി.
വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിൽ ഭരണസ്തംഭനമെന്ന ആരോപണവുമായി കഴിഞ്ഞ ദിവസമായിരുന്നു യു ഡി എഫ് പഞ്ചായത്ത് അംഗങ്ങൾ രംഗത്ത് വന്നത്. വിവിധ ആരോപണങ്ങളായിരുന്നു ഇക്കാര്യത്തിൽ പ്രതിപക്ഷാംഗങ്ങൾ മുമ്പോട്ട് വച്ചത്. എന്നാൽ ഈ ആരോപണങ്ങളെയെല്ലാം തള്ളുകയാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. ഭരണസമിതിയെ കരിവാരിത്തേക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് ഭരണസമിതി അംഗങ്ങൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പഞ്ചായത്തിൽ ഭരണസ്തംഭനമുണ്ടെന്ന് മനഃപൂർവ്വം വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് യു ഡി എഫ് അംഗങ്ങൾ നടത്തുന്നതെന്നും ഭരണസമിതി അംഗങ്ങൾ വ്യക്തമാക്കി.
അതിൽ രണ്ട് പ്രാവശ്യം നമുക്ക് വലിയ അംഗീകാരമാണ് കിട്ടിയിട്ടുള്ളത്. ഏറ്റവും നല്ല പഞ്ചായത്തിനുള്ള മികവിൻ്റെ ഭരണ നേട്ടങ്ങൾക്ക് ആദ്യം ഞങ്ങൾ വന്നപ്പോൾ തന്നെ കേരളത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് പഞ്ചായത്താണുള്ളത്. അതിൽ ഇരുപത്തിനാലാം സ്ഥാനം വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിനാണ്. ആദ്യത്തെ വർഷം അങ്ങനെ കിട്ടി. അതിനുശേഷം നമുക്ക് idukki ജില്ലയിലെ ഏറ്റവും മികവുറ്റ പഞ്ചായത്തിൻ്റെ പ്രവർത്തനം കാഴ്ചവെച്ചതിനുള്ള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സ്വരാജ് ട്രോഫി നമ്മുടെ പഞ്ചായത്തിൽ ലഭിച്ചു. ഇരുപത് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ട്രോഫിയുമാണ് നമുക്ക് ലഭിച്ചത്. ഇതെല്ലാം ആർക്കും നിഷേധിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പഞ്ചായത്തിൽ മറ്റു കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്നുള്ളത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്.
പഞ്ചായത്ത് പരിധിയിൽ തെരുവ് വിളക്കുകൾ ഏറ്റവും കൂടുതൽ സ്ഥാപിച്ചിട്ടുള്ളത് ഈ ഭരണസമിതിയാണ്. പഞ്ചായത്തിലെ വിവിധ ജോലികൾ ടെൻഡർ എടുത്തിരിക്കുന്ന അടിമാലി കേന്ദ്രീകരിച്ചുള്ള സൊസൈറ്റി സമയബന്ധിതമായി ജോലികൾ പൂർത്തീകരിക്കുന്നില്ല. നാളിതുവരെ ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് ഗുണഭോക്താക്കൾക്ക് ലൈഫ് ഭവന പദ്ധതി പ്രകാരം ആനുകൂല്യം നൽകിയിട്ടുണ്ട്. മുതുവാൻകുടിയിലെ നീന്തൽക്കുളത്തിന്റെ അപാകത പരിഹരിക്കുന്നതിന് ഭരണസമിതി തീരുമാനിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ മികച്ച പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി ലഭിച്ചത് ഭരണ മികവിനുള്ള അംഗീകാരമാണെന്നും ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.